അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് 10 സ്വലാത്ത് ചെല്ലാം. ഈ സ്വലാത്ത് ചെല്ലുന്നതിൻ്റെ മുന്നേയായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട്, ആ ഒരു വിഷമം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്തിലേക്ക് കടക്കുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. നമ്മൾ ചൊല്ലിയ സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കും ഒക്കെ ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നമ്മുടെ ജീവിതത്തിൽ റാഹത്താക്കി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചിട്ടാണ്. അതായത് സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഓരോ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾക്ക് ഒക്കെ പരിഹാരമായൊരു സൂറത്താണിത്, സൂറത്തുൽ ഫത്തഹ്. സൂറത്തുൽ ഫത്തഹ് ഈ പറയുന്ന രൂപത്തിൽ വെറും 3 ദിവസം നിങ്ങൾ ഈ രീതിയിൽ ഓതിയാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ തീർന്ന് സന്തോഷമായി കിട്ടും, സമാധാനം കിട്ടും. നിങ്ങൾ എന്ത് പ്രയാസത്തിലാണോ ആ ഒരു പ്രയാസത്തിന് പരിഹാരം കാണിച്ചു തരും അള്ളാഹ്. അപ്പോൾ ഇത് ഓതേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം.
3 ദിവസം കൊണ്ട് സൂറത്തുൽ ഫത്തഹ് ഇൻഷാ അല്ലാ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഓതിയാൽ നിങ്ങൾ വിചാരിച്ച എന്താഗ്രഹവും 100% നടന്നു കിട്ടും. എന്ത് ഹലാലായ കാര്യത്തിനാണോ നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഈ പറയാൻ പോകുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഓതിയാൽ നിങ്ങളെ ആഗ്രഹം അത് പെട്ടെന്ന് തന്നെ പൂവണിഞ്ഞു കിട്ടും. സൂറത്തുൽ ഫത്തഹ് ഓതുന്ന രീതി എങ്ങനെയെന്ന് പറയാം. അതുപോലെ എത്ര എണ്ണമാണ് ഇത് ഓതേണ്ടത്, എത്ര ദിവസം കൊണ്ടാണ് ഇത്ര എണ്ണം ഓതി തീർക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
അപ്പം ഇത് ഓതാൻ തുടങ്ങുന്നതിന് മുന്നേ വുളൂ എടുത്ത് വന്നിട്ട് വേണം ഓതാൻ. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. അതായത് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഒന്നോ രണ്ടോ എത്ര പ്രാവശ്യമാണ് നിങ്ങൾക്ക് ഇത് ഓതാൻ കഴിയുക അത്ര പ്രാവശ്യം നിങ്ങൾ ഓതി വെക്കുക. അങ്ങനെയാവുമ്പോൾ നമുക്ക് ളുഹറിന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഓതുക. അതുപോലെ അസർ നിസ്കാരത്തിൻ്റെ ശേഷം എത്ര തവണ ഓതാൻ പറ്റും അത്ര തവണ ഓതുക. പിന്നെ അത് കഴിഞ്ഞ് മഗ്‌രിബിന് അത് ഓതുക, ഇശാക്ക് ഓതുക, സുബഹിൻ്റെ ശേഷം ഓതുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓതി വന്നാൽ മതി. അപ്പം ഇത് ഓതേണ്ടത് 21 തവണയാണ്. അപ്പം നിങ്ങൾക്ക് 21 തവണ 3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 21 തവണ ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിങ്ങൾ ഓതി തീർക്കുക. അല്ല 3 ദിവസം കൊണ്ട് എനിക്ക് ഓതി തീർക്കാൻ പറ്റില്ല, ചെറിയ മക്കളൊക്കെയുണ്ട്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 7 ദിവസം കൊണ്ട് നിങ്ങൾ 21 തവണ ഓതി തീർക്കുക. 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് 21 സൂറത്തുൽ ഫത്തഹ് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം ബുദ്ധിമുട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ഓതി തീർക്കുക. 3 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ, അതുമല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കാൻ നിയ്യത്ത് വെക്കുക. അപ്പം ഇത് ഓതുമ്പോൾ വുളു നിർബന്ധമാണ്. അതുപോലെ തന്നെ കിബിലയ്ക്ക് മുന്നിട്ട് കൊണ്ട് വേണം ഇത് ഇരുന്ന് ഓതാൻ. ഇത് ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ഓതുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതാണ് ഏറ്റവും നമ്മൾ വിചാരിക്കുന്ന കാര്യം നമ്മൾക്ക് പെട്ടെന്ന് നടന്ന് കിട്ടുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു രീതി നിങ്ങൾക്ക് നോക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ വുളു ഉണ്ടാവുമല്ലോ. വുളു ഇല്ലെങ്കിൽ വുളു മുറിഞ്ഞാൽ വീണ്ടും വുളു എടുക്കൽ നിർബന്ധമാണ്. അതുപോലെ ഔദും ബിസ്മിയും ഓതിയതിന് ശേഷം വേണം ഇത് ഓതാൻ തുടങ്ങാൻ. അപ്പം എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ഓതുന്നത്, ആ ഒരു കാര്യം ഈ സൂറത്ത് ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുണ്ടാവണം. അപ്പം ആ 3 ദിവസം കൊണ്ട് 21 എണ്ണം ഓതി തീർക്കാൻ പറ്റുന്നവർ അങ്ങനെ, അല്ല 5 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കാൻ കഴിയുന്നവർ അങ്ങനെ, 7 ദിവസം കൊണ്ടാണ് എനിക്ക് 21 സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കാൻ പറ്റുകയുള്ളൂ കഴിയുകയുള്ളൂ ഉണ്ടെങ്കിൽ അങ്ങനെയും ഓതാം. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ നിയ്യത്ത് വെക്കുമ്പം എത്ര തവണയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുക, എത്ര ദിവസം കൊണ്ടാണ് അത് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓതാം. നമുക്ക് നമ്മുടെ പ്രയാസമൊക്കെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ ഏറ്റവും 100% നമുക്ക് ഉത്തരം കിട്ടുന്ന, നമ്മൾ വിചാരിച്ച കാര്യം നടന്ന് കിട്ടുന്ന ഒരു കാര്യമാണിത് സൂറത്തുൽ ഫത്തഹ്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്ത ഒരു സൂറത്താണിത് സൂറത്തുൽ ഫത്തഹ്. അപ്പം നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? വുളൂ എടുത്ത് വന്ന് വേണം ഇത് ഓതാൻ. അപ്പം പറഞ്ഞതുപോലെ നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഒന്നോ രണ്ടോ പ്രാവശ്യം ഓതി വെക്കുക, ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും. അപ്പം 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷം ഒരു 2
പ്രാവശ്യം നിങ്ങൾ ഓതി വെച്ചാൽ തന്നെ ആയി കിട്ടുമല്ലോ. 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഓതി തീർക്കാം ഒഴിവുള്ളവർക്കാണെങ്കിൽ. അല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ 5 ദിവസമോ 7 ദിവസമോ നിങ്ങൾക്ക് ഏത് ദിവസമാണ് ഓതി തീർക്കാൻ, 21 എണ്ണമാണ് കേട്ടോ ഓതി തീർക്കേണ്ടത്. 21 ദിവസം. ദിവസം നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് ഓതി തീർക്കാം. 7 ദിവസമോ 5 ദിവസമോ 3 ദിവസമോ 21 സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കണം. അപ്പം ഒരുപാട് ആൾക്കാർ പറയുന്നതാണ് നല്ല വീട് ഉണ്ട്, പണമുണ്ട്, എന്നാലും ഒരു സമാധാനമില്ല എന്നൊക്കെ. അപ്പോൾ ആ ജോലിയില്ല, ദുആ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഈ രൂപത്തിൽ ഒന്ന് ഓതി നോക്കി. തീർച്ചയായും ഈ സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ 100% എല്ലാം റാഹത്തിലായി കിട്ടും. അതുപോലെ കല്യാണം ശരിയാകുന്നില്ല, മക്കളില്ല, അങ്ങനെയൊക്കെയുള്ള പ്രയാസം വിഷമമൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങളൊക്കെ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ആ കല്യാണം ശരിയാവാത്തവരൊക്കെ കല്യാണം ശരിയായി കിട്ടണം, അതുപോലെ മക്കളില്ലാത്തവരും അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല നിയ്യത്തോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ഓതാൻ. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരും. അപ്പം എല്ലാവരും ഇതേ ഒരു രീതിയിൽ ഓതി നോക്കുക. 21 തവണയാണ് ഓതേണ്ടത്. 3 ദിവസം കൊണ്ട് ഓതി തീർക്കണമെങ്കിൽ അങ്ങനെ ഓതാം. 5 ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതാം. 7 ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതാം. ഇന്ന സമയത്ത് ഓതണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതി തീർക്കണം അങ്ങനെയുമില്ല. അപ്പം നിങ്ങൾക്ക് ഓരോ വക്ത് നിസ്കാരത്തിന് ശേഷം 2ഉം 3ഉം ഒക്കെ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെയായിട്ട് ഓതി വെച്ചാലും മതി. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇതുവരെ ഒരു ജോലിയായിട്ടില്ല, ദുആ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പ്രയാസം വിഷമമൊക്കെ പറയാറുണ്ട്. അങ്ങനെ ജോലിയില്ല, ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, ഒരുപാട് പഠിച്ചിട്ടുണ്ട്, പഠിച്ച ഒരു ജോലി ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ.
അപ്പം ഒരുപാട് പ്രയാസവും പ്രശ്നവുമൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കി. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ ദിക്റുകൾ സ്വലാത്തുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അതേ രൂപത്തിൽ ചൊല്ലി നോക്കുക. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഓതുന്ന സമയത്തും ചൊല്ലുന്ന സമയത്തുമൊക്കെ. എന്നാലാണ് നമ്മൾ വിചാരിച്ചതുപോലെ അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് നൽകുകയുള്ളൂ. നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു സൂറത്തുൽ ഫത്തഹും ഓതുന്ന സമയത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എനിക്കിത് ഓതിയാൽ എൻ്റെ ആ കാര്യം നടന്ന് കിട്ടും എന്ന ഒരു ഉദ്ദേശത്തോടെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക. തീർച്ചയായിട്ടും അതിനുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനി ഒരുപാട് കടമുള്ളവരുണ്ട്, എന്താ ചെയ്യണം എന്നറിയില്ല, ആത്മഹത്യ ചെയ്യണം എന്ന് കരുതിയിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻ്റ് അയക്കുന്നവരുണ്ട്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആത്മഹത്യ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. എന്ത് പരിഹാരമാണുള്ളത്? നമ്മൾ
മരണപ്പെട്ടു പോകുന്ന സമയത്ത് അവിടെയും കൂടി നമുക്ക് ഒന്നുമില്ലാതാവുന്ന അവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. ഷെയ്ത്താൻ്റെ പണിയാണ് ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ സ്വലാത്തും ദിക്റും ചൊല്ലിയിട്ട് ചിന്തയെ മാറ്റിപ്പിടിക്കുക, അതാണ് വേണ്ടത്. ഈ പറയുന്ന ദിക്റുകൾ സ്വലാത്തുകൾ ഒക്കെ ചൊല്ലി നോക്കി എത്ര തന്നെ മലയോളമുള്ള കടം വന്നാലും അതൊക്കെ അള്ള വിചാരിച്ചാൽ ഒരു പ്രയാസവുമില്ല. അത് വീട്ടാനുള്ള വഴി അള്ള കാണിച്ചു തന്നാൽ. അപ്പം ഈ പറയുന്ന സ്വലാത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ ഈ പറഞ്ഞ സൂറത്തുൽ ഫത്ത് അതുപോലെയുള്ള ഒരുപാട് സൂറത്തുകളുണ്ട് നമ്മുടെ ഖുർആനിൽ തന്നെ. നമ്മുടെ ഓരോ പ്രയാസങ്ങളും പ്രശ്നത്തിനുമൊക്കെ പരിഹാരം നമ്മുടെ ഖുർആനിൽ തന്നെയുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. ഈ പറഞ്ഞ സൂറത്തുൽ ഫത്തഹും നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക. എത്ര തന്നെ പ്രയാസപ്പെട്ട ജീവിതം നിങ്ങളുടേതാണെങ്കിൽ പോലും അത് ഈ പറഞ്ഞ രീതിയിലൊക്കെ ഓതി നോക്കുക. ദിക്റുകളും സലാത്തുകളും ഒക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. വെറുതെ സംസാരിച്ചിരിക്കാതെ ടൈം പോക്കാതെ ആ സമയത്ത് സലാത്ത് ചെല്ലുക. വെറുതെ ഒരാളെ കാണുന്ന സമയത്ത് വെറുതെ അതും ഇത് വർത്താനം പറഞ്ഞിരിക്കാതെ ആ സമയത്ത് ഫ്രീ ആയിട്ടിരുന്ന് ആരുമില്ലാത്ത സമയമൊക്കെ കിട്ടുന്ന സമയത്ത് ആ സമയം ലാഭിക്കാൻ സ്വലാത്ത് ധാരാളമായിട്ട് നിങ്ങൾ ചെല്ലുക. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന പ്രയാസം അള്ള നിങ്ങൾക്ക് മാറ്റിത്തരും ആ സ്വലാത്ത് കൊണ്ട്. അതുകൊണ്ട് സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഈ പറഞ്ഞ സൂറത്തുൽ ഫത്തഹ്, കല്യാണം ശരിയാവാത്തവർ പ്രയാസം പറയുന്നവരുണ്ട്, മക്കളില്ലാത്തവർ ദുഃഖം പറയുന്നവരുണ്ട്, മക്കളെ കാര്യത്തിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് പ്രയാസം, ഭർത്താവിനാലുള്ള ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള ടെൻഷൻ, അങ്ങനെയൊക്കെ കഴിഞ്ഞ് പ്രയാസത്തിലൂടെ ജീവിതം മുന്നോട്ട് പോകുന്നവരുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതി നോക്കട്ടോ. അതുപോലെ ജോലിയില്ല, ഇത്ത ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ ഓരോരോന്ന് പറഞ്ഞ് എടുത്ത് പറയാൻ എനിക്കിപ്പോൾ പെട്ടെന്ന്.